ബാക്കിലേക്ക് നോക്കിയേ, സീനറി നോക്കിയേ, എന്താ രസം നോക്കിയേ. അതാണ് ഞാൻ പറഞ്ഞു ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് നല്ല കിഡു ഏരിയ ആണെന്ന് പറഞ്ഞു. ഈ 2 കിലോമീറ്റർ ഉണ്ടല്ലോ, അതായത് മെയിൻ റോട്ടിൽ നിന്ന് ബീച്ചിലേക്കുള്ള ഈ 2 കിലോമീറ്റർ സൂപ്പർ സീനറിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ kuzhuppilly ബീച്ചിലേക്ക് വന്നേക്കണത്. അപ്പോൾ kuzhuppilly ബീച്ചിൽ പുതിയ കുറേ സംഭവങ്ങളൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. അത് നിങ്ങളേക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ kuzhuppilly ബീച്ചിൽ വന്നിരിക്കുന്നത്. kuzhuppilly ബീച്ചിലുണ്ടായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് എന്ത് പറ്റിയെന്നും ആ floating bridge ഇപ്പോൾ നിലവിലുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 7 മണിയായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട് കേട്ടോ. ഞാനിപ്പോൾ രാവിലെ തന്നെ വന്നേക്കണ കാരണമാണ് ഇവിടെ കടകളൊന്നും തുറക്കാത്ത. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കടകൾ ഓരോന്ന് ഓപ്പണായിട്ട് വരും. ഈ കടയൊക്കെ രാവിലെ തന്നെ തുറക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും തുറക്കും. മറ്റുള്ള കടകളൊക്കെ എനിക്ക് തോന്നുന്നത് വൈകിയാ തുറക്കാൻ സാധ്യതയുള്ളൂ. ഇതിവിടെ സ്ഥിരമുള്ള കട തന്നെയാണ്. പക്ഷെ അതിരാവിലെ ഇങ്ങനെ ഒരു 7 മണിക്ക് 6 മണിക്കൊന്നും തുറക്കുന്നില്ല. പിന്നെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറായി ബീച്ചിലേക്കെങ്കിലും അവിടെ നിന്ന് മുനമ്പത്തേക്ക് പോകാൻ പറ്റും, മുനമ്പം ബീച്ചിലേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇന്ദിരിയ റിസോർട്ടൊക്കെ വരുന്നത്. അതുപോലെ നമുക്ക് നേരെ kuzhuppilly അവിടെ ഒരു ബീച്ചുണ്ട്. അവിടെ നിന്ന് നേരെ നമുക്ക് മെയിൻ റോഡിലേക്ക് കയറാം. അതുപോലെ ഈ റോഡ് കണ്ടോ, ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ റൈറ്റിലേക്ക് തിരിഞ്ഞ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പള്ളത്താങ്കുളങ്ങര എന്ന് പറയുന്നൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാം. ഇവിടെ നിന്ന് ശരിക്കും ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പള്ളത്താങ്കുളങ്ങരയിലേക്ക് എത്താം. അപ്പോൾ kuzhuppilly ബീച്ചിൽ അതിരാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. മീൻ പിടിക്കാൻ പോയ ആൾക്കാർ വള്ളമൊക്കെ കയറ്റി വെച്ചിട്ട് വലയിൽ നിന്ന് മീനൊക്കെ ഇങ്ങനെ കുടഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേണം അവർക്ക് മാർക്കറ്റിലേക്ക് കൊണ്ട് വിൽക്കാനായിട്ടും, അതല്ലെങ്കിൽ ഇവിടെ തന്നെ വന്ന ആൾക്കാർ ലേലം വിളിച്ചൊക്കെ എടുത്തോണ്ടും പോകും. പിന്നെ അതുപോലെ തന്നെ kuzhuppilly ബീച്ചിൻ്റെ പഴയ ഓലക്കുടയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. 3 ഓലക്കുടയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഓലക്കുടയൊക്കെ ഇവിടെ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ തെങ്ങിലാണ് ചെയ്ത് വെച്ചാണ്, തെങ്ങ് കുടിച്ചിട്ടിട്ട് വേണ്ട നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് kuzhuppilly ബീച്ചിൻ്റെ ഒരു ട്രേഡ് മാർക്കായിരുന്നു കേട്ടോ. ഈ വള്ളങ്ങളൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ വൈപ്പിൻകരയിൽ. ഇങ്ങനെ ബീച്ചിലേക്ക് കയറ്റി വെക്കുന്ന വള്ളങ്ങളൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചെറായിലൊക്കെ ഇതുപോലെ ബീച്ചിലേക്ക് കയറ്റി വെക്കാനായിട്ട് മണ്ണും കടൽ തീരമൊക്കെ ഒന്നും അധികം ഇല്ല. പക്ഷെ ഇപ്പോൾ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഈ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കടൽ തീരങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ kuzhuppilly ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ അഴിച്ചു വെച്ചേക്കണം കേട്ടോ. ആ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അഴിച്ചു വെച്ചേക്കണാണ്. അതിനുശേഷം രണ്ടാമത് സെറ്റ് ചെയ്തിട്ടില്ല. 2 മാസം മുമ്പ് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കും കടൽ തിരകൾ ഇവിടം വരെ വന്ന് കുത്തണായിരുന്നു കേട്ടോ. അപ്പൊ അതിനുശേഷം ഇപ്പൊ മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് കടലങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ഇപ്പൊ ഈ കടൽ തീരം പിന്നെയും വന്നേക്കണം. അപ്പൊ ഇപ്പൊ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കടൽപ്പുറത്ത് നടന്ന് കളിക്കാനും അതുപോലെ കടലിലേക്ക് ഇറങ്ങി കളിക്കാനൊക്കെ കുഴപ്പമില്ല. ഇപ്പൊ ഇന്നിപ്പോ രാവിലെ തന്നെ നോക്കിയിട്ട് കടൽ ഇത്തിരി കൂടുതലാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കടൽ ശാന്തമാകും. രാവിലെ തന്നെ കുറെ ആൾക്കാരെ വല വീശി മീൻ പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് ഈ വെള്ളത്തിൽ എങ്ങനെ ഇത് കാണാൻ പറ്റും, കാരണം ഈ തിര അടിച്ചോണ്ടിരിക്കണല്ലോ. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് അങ്ങനെ ഒന്നും കാണുകയൊന്നുമില്ല, വല വീശി നോക്കും, അപ്പൊ കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. ചിലപ്പോ കിട്ടുമ്പോ ചിലപ്പോ ഒരുപാട് മീനുണ്ടാവുമെന്ന് പറഞ്ഞ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ floating bridge ഉണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കടലിലേക്ക് ഒരു 100 മീറ്റർ ആയിട്ടായിരുന്നു അതിന്റെ നീളം എന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ ദേ ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട് ആ ഷെഡ്, ഇത് കണ്ട അതിന്റെ ഉള്ളിലായിരുന്നു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ ഇവിടെ രണ്ട് സൈഡും വേലി കെട്ടിയിട്ട് നേരെ ഇങ്ങനെ കടലിലേക്കായിരുന്നു floating bridge. ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സാധനങ്ങളൊക്കെ വലിയ അഴിച്ചു വെച്ചേക്കണം. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഈ ഓലക്കുട അടുത്തൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ 4, മുമ്പ് 3 ഓലക്കുട ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീച്ചിന്റെ മെയിൻ വ്യൂ വരുന്ന സ്ഥലത്ത് 3 എണ്ണം, പിന്നെ ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു 3 എണ്ണം അകത്തി അകത്തിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ആയിട്ടായിരുന്നു ഈ floating bridge ഉണ്ടായിരുന്നത്. കണ്ടോ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഇതൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും floating bridge ഇങ്ങനെ തിരയൊക്കെ അടിച്ചിട്ട് ഒഴുകി പൊട്ടിപ്പോണ സീനൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഈ സാധനമൊക്കെ അഴിച്ച് വെച്ചതായിരുന്നു. എനിക്ക് തോന്നുന്നു അടുത്തതിനിപ്പോൾ ചിലപ്പോൾ രണ്ടാമത് തുടങ്ങിയിരിക്കുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചാണ്. ഇതിന്റെ അപ്പുറത്താണ് ഇന്ദ്രിയ റിസോർട്ടൊക്കെ ഉള്ളത്. അതുപോലെ ഇവിടെ ഒരുപാട് ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്ദ്രിയ റിസോർട്ടിൽ ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ റോപ്പ് വേ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ. ഇവിടുത്തെ ബീച്ചിന്റെ ഒരു പ്രത്യേകതയാണ് ഈ കാറ്റാടി മരങ്ങളുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ കുതിരയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുതിരയുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ ഒട്ടകം പോകുന്നുണ്ട്. അതെ, ഞാൻ പറഞ്ഞില്ലേ മൂന്നെണ്ണമല്ല മൊത്തം ഇപ്പോൾ ഒരെണ്ണം ഇവിടെ വീണ് കിടപ്പുണ്ടല്ലേ, കാറ്റൊക്കെ വന്ന് വീണ് പോയതായിരിക്കും ഓലക്കുട. അപ്പോൾ ഇവിടെ ശരിക്കും ഇപ്പോൾ ഒരു 7 ഓലക്കുട ഉണ്ട്. അവിടെ മെയിൻ സ്ഥലത്ത് 3 എണ്ണം, ബാക്കി ഇങ്ങോട്ട് നീങ്ങിയിട്ട് 4 എണ്ണം അകത്തി അകത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണമാണ് ഈ വീണ് കിടക്കുന്നത്. ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കാണ്. എന്നാലും ഒരു 2-3 മാസത്തിന് മേലെ ആയിട്ടുണ്ടാവും ഇതുപോലെ ഇരിക്കാനുള്ള ബെഞ്ച് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മണ്ണിങ്ങനെ തൊട്ടരികത്ത് തന്നെ മണ്ണ് കയറി കിടപ്പുണ്ട്. പിന്നെ ബീച്ചാണ്, അപ്പോൾ അതിന്റെ കാര്യത്തിൽ ഇങ്ങനെ കടൽ കയറുമ്പോഴത്തേക്കും മണ്ണൊക്കെ കയറി വരും. അപ്പോൾ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ floating bridge ആണെങ്കിൽ ഇപ്പോൾ അടുത്ത രണ്ടാമത് ഓപ്പൺ ചെയ്യും. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാനാണെങ്കിൽ ഇത്രയും സ്ഥലമാണ് ഇവിടെ കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ആണെങ്കിൽ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കണ്ട പ്രൈവറ്റ് ഏരിയ ഉണ്ട്, കാർ പാർക്കിങ്ങിന്റെ ഒക്കെ അപ്പുറത്തുണ്ട്. പിന്നെ അങ്ങോട്ട് നീങ്ങിയിട്ടൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ ഇപ്പോൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്നാണ് എഴുതി വെച്ചേക്കണത്, കാരണം അതിനുള്ള സൗകര്യങ്ങൾ കുറവാണ്. പിന്നെ കുഴപ്പമില്ല കേട്ടോ. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ട് പാർക്കിംഗ് ഏരിയകൾ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. പിന്നെ ടോയ്ലറ്റ് സൗകര്യമാണെങ്കിൽ നേരെ കാണുമ്പോൾ തന്നെ നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് വരുമ്പോൾ തന്നെയാണ് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഏത് സമയത്ത് വന്നാലും, അതായത് പകലായാലും ഇത്തിരി വൈകുന്നേരം ആയാലും ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തണലത്ത് തന്നെ ഇരിക്കാൻ പറ്റും. കാരണം ഈ കാറ്റാടി മരങ്ങളൊക്കെ ഉള്ള കാരണം വെയിലത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, ബജി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരുപാട് കടകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമായപ്പോഴത്തേക്കും ഈ കടക്കാരിപ്പോൾ ഒരു 3-4-5 കടക്കാരുള്ളൂ. എന്നാലും സ്ഥിരം ഇപ്പോൾ കടകളൊക്കെ ഉണ്ട്. പണ്ട് ഇവിടെ വരുമ്പോൾ വെച്ചാൽ അധികം കടകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണ് ഞാൻ പറഞ്ഞത്, ഈ റോഡൊക്കെ ഇപ്പോൾ കിഡിലൻ റോഡായിട്ടുണ്ട് കേട്ടോ. അത് നോക്കി, അതുപോലെ തന്നെ നമ്മുടെ ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ചായ ബജ്ജിയൊക്കെ കിട്ടുന്ന കടകളുണ്ട്. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും രണ്ട് സൈഡിലേക്ക് ഉണ്ട്. പുതിയ പുതിയ കടകളൊക്കെ വന്നിരിക്കണം. അതുപോലെ പാർക്കിംഗ് ഏരിയ ആണെങ്കിൽ ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. കുറേ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അവിടെ കയറി വരുമ്പോൾ തന്നെ ഇപ്പോൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ പോലെ അല്ല, പുതിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് രാവിലെ ഒരു ബസ് ഇവിടുന്ന് ഇപ്പോൾ Ernakulam ത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണത് മുനമ്പത്തുനിന്ന് വന്ന ബസ്സായിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് kuzhuppilly കൂടി നേരെ മെയിൻ റോഡിലേക്ക് കയറിയിട്ട് Ernakulam ത്തേക്ക് പോകും. ഈ റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിൻ്റെ അവിടെ നേരെ കിഴക്കോട്ടുള്ള റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ചെമ്മീക്കെട്ടുകളാണ്, നല്ല പാടം ഒക്കെ ആയിട്ട് കിടക്കുന്നത്. പാടം എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങളുടെ ഇവിടെ പാടം എന്നൊക്കെ പറയാൻ മുമ്പ് നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം നെൽകൃഷിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കിഴക്കോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഇറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ ഏരിയ തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം, ഞാൻ പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ചിലപ്പോൾ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമാണെന്നൊക്കെ വിചാരിക്കും. യാതൊരു കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലല്ലേ ഇവിടെ വണ്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോയി അത് കെട്ടിൻ്റെ തൂമ്പാണ്. അതിൽ അങ്ങോട്ട് ചെറിയ കൂടിയൊക്കെ പോയി കഴിഞ്ഞാലല്ല നല്ല സീനറിയാണ്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ ഇവിടെയും നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചേണ്ട ആ ഇന്ദിരയുടെ ആ പോയിന്റ് വരുന്നത്. പിന്നെ അതുപോലെ ഈ വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലും ഈ വെള്ളം, അതായത് ഇപ്പുറത്തെ കെട്ട്, ഇപ്പുറം അതിൻ്റെ ഇടയ്ക്ക് തോട്, അതിൻ്റെ അപ്പുറം കെട്ട്, അതിൻ്റെ ഇടയിൽ കൂടി നല്ലൊരു റോഡ്, അപ്പുറം ഇപ്പുറം ഇങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കണ ആ ഒരു സീൻ എന്ന് വെച്ചാൽ എത്ര മനോഹരമായിട്ടുള്ള സീനറിയാണ് നോക്കിയാൽ. ആ ഇതിൽ കൂടെ ഉള്ള അത് രാവിലെ വരുമ്പോൾ വെച്ചിട്ട് വേറൊരു വൈബാണ്. ഇപ്പം എന്ന് വെച്ചാൽ സംഭവം ഈ മൂടി കിടക്കണ മൂടൽ പോലെ കിടക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കൂടി തെളിഞ്ഞൊക്കെ വരുമ്പോഴും അതുപോലെ വൈകുന്നേരം വരുമ്പോഴും നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. ഫോട്ടോസൊക്കെ നല്ലൊരു രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഈ കല്യാണ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇവിടെ വരാറുണ്ട്. നമ്മൾ ബീച്ചിൻ്റെ അവിടെ നോക്കുമ്പോൾ കാണുന്ന ഇന്ദിരിയ റിസോർട്ട് ഉണ്ടല്ലോ, ആ കാണുന്നതാണിത്. അത് അവിടെ നിന്ന് റോപ്പ് വേ വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതുപോലെ തന്നെ റോപ്പ് വേ ഉണ്ട്. റോപ്പ് വേ കൂടി അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇവിടെ വരും. ഈ പോയിന്റിൽ വന്നിട്ട് പിന്നെ തിരിച്ച് അവിടെ നിന്ന് അപ്പുറത്തെ പോയിന്റിലേക്ക് പോകും. അതാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. പിന്നെ അതുപോലെ ഈ കെട്ട് ഉണ്ടല്ലോ, ചെമ്മീൻ വളർത്തുന്ന കെട്ടാണ്. ഇതിൻ്റെ ഉള്ളിലും അതിൻ്റെ അപ്പുറത്തും ഇതൊക്കെ ഒരു ഇന്ദിരയുടെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെയാണ് ഇവർ ഈ ബോട്ടിംഗ് ഒക്കെ നടത്തണത്. സംഭവം കിടുവാണ്ട. ഇതാണ് ഇന്ദിരിയ റിസോർട്ടിൻ്റെ കിഴക്കേ ഭാഗം വരുന്നത് കേട്ടോ. അതായത് ഈ റോപ്പ് വേ ഉണ്ടെന്ന് പറഞ്ഞില്ല, റോപ്പ് വേയുടെ കിഴക്കേ സൈഡാണ് ഗ്ലാസ് ബ്രിഡ്ജ്, ഈ റോപ്പ് വേ, ബോട്ടിങ്, പിന്നെ സ്കൈ സൈക്കിള്, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. floating bridge, ആ floating bridge എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് തന്നെ ബീച്ചിലുള്ള floating bridge അവിടെ ഉദ്ദേശിച്ചത് കേട്ടോ. floating bridge ഇപ്പോൾ അഴിച്ചു വെച്ചെങ്ങനെയാണുള്ളത് നോക്കി, എത്ര ഹൈറ്റിലാണ് നിങ്ങൾ പറഞ്ഞതെന്ന് നോക്കിക്കോട്ടാ. ഈ കിടക്കണ പീസ് നോക്കി, ഇത് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പീസാണ്. ഇത് അവിടെ ബീച്ചിൽ ചെയ്തേക്കണല്ലേ, ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പീസാണ് ഇവിടെ ഇട്ടേക്കണം. അപ്പോൾ ഇതിലേക്ക് കയറിയിട്ട് ആൾക്കാർക്ക് ഇപ്പുറത്തോട്ട് കടക്കാനുള്ള ഒരു സൗകര്യമാണ് ചെയ്ത് വെച്ചേക്കണം. സ്പെഷ്യൽ പാക്കേജ് 250 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 250 തുടങ്ങിയിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. ആ ഇതിൻ്റെ ഉള്ളിലും floating bridge ഉണ്ടെന്ന് കേട്ടോ. ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. floating bridge ഇതിൻ്റെ ഉള്ളിലും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ളൊരു പടം കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലും floating bridge ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുപോലെ kayaking, pedal boat, water cycle, എന്തായാലും കൊള്ളാട്ടോ. അതുപോലെ ഉണ്ട് ആ മരങ്ങൾ വന്നേക്കണ.
മരങ്ങൾ ഈ വെള്ളത്തിന്റെ നടുക്ക് നല്ല ഭംഗിയായിട്ട് നോക്കിയേ. 1 2 3 4 നല്ല ഭംഗിയായിട്ട് ദ്വീപ് പോലെ ചെറിയ ഇതായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇപ്പുണ്ട്. ഈ കാണുന്ന എന്താണ് സംഭവം മനസ്സിലായി? ചെറിയ വീട് പോലെ പണിത് വെച്ചേക്കണത്. അതായത് ഇവിടെ ചെമ്മീൻ കൃഷിയും ഉണ്ടല്ലോ, നമ്മുടെ ഈ വൈപ്പിൻകരയിലൊക്കെ ചെമ്മീൻ കൃഷിയും ഉണ്ട്. അപ്പോൾ അവിടെ കാവൽ നിൽക്കുന്ന ആൾക്കാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മാടങ്ങൾ എന്ന് പറയും ഇവിടെ കണ്ട. അതുള്ള മാടങ്ങൾ, അതായത് ഷെഡാണ്. അതിന്റെ ഉള്ളിൽ ഇപ്പോൾ വലയും സാധനങ്ങളൊക്കെ വെക്കും. അതുപോലെ കറണ്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ തൂമ്പ് എന്നാണ് ഇതിനെ പറയണത്. ഈ വെള്ളം കയറ്റം ഇറക്കുകയും ചെയ്യണത് ഇതിനെ തൂമ്പ് എന്നാണ് പറയണത്. അപ്പോൾ അവിടെ അവർക്ക് വല വെക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ ഭക്ഷണം, ചിലപ്പോൾ ഭക്ഷണം വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഒരു സാധാരണ ഒരു ചെറിയ ടൈപ്പ് തൂമ്പാണ്. ഈ ചെറിയ ടൈപ്പ് തൂമ്പും അതിനോട് ചേർന്ന് ചെറിയൊരു മാടമാണ്. ആ ചില കെട്ടുകൾക്കൊരു 3-4 മാടങ്ങളൊക്കെ ഉണ്ടാകും. അതായത് വലിയ കെട്ടുകളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അതായത് വലിയ ഏരിയയിലായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു 2-3 പേര് കാവൽ നിൽക്കാൻ വേണ്ടി 3-4 മാടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെന്ന് വെച്ചൊരു ചെറിയൊരു മാടമാണെന്ന് പറയാം. പിന്നെ ഇതുപോലെ ഇതിന്റെ അപ്പുറത്തൊക്കെ വലിയ മാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കെട്ടുകൾക്ക്. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം വെക്കാനുള്ള സൗകര്യം ഉണ്ടാകും. ചിലപ്പോൾ 2-3 പേർക്ക് അവിടെ കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫാനും ലൈറ്റും എല്ലാം സെറ്റപ്പായിട്ട് അങ്ങനെയുള്ള മാടങ്ങളുണ്ട് ഈ സൈഡിൽ തന്നെ. അപ്പോൾ ഈ റോഡിന്റെ സൈഡിൽ ഇപ്പുറത്താണ് ചെമ്മി കൃഷി ചെയ്യണ കെട്ടെന്ന് പറയുന്നത്. അതുപോലെ ഇതിന്റെ ഇടയിൽ കണ്ട, ഇത് നമ്മുടെ പുഴയിൽ നിന്ന് വന്ന ഒരു തോടാണ് ഈ കാണുന്നത്. അതിന്റെ അപ്പുറത്ത് ചെമ്മി കൃഷിയാണ് കെട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയുടെയൊക്കെ ചേരണമെങ്കിൽ ഒരു കുഴപ്പമില്ല, കാരണം പുഴയിൽ നിന്ന് വന്നതായതുകൊണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോഴത്തെ ആ കെട്ടിൽ ചെമ്മീൻ പിടിക്കണത് കാണാം. ചെമ്മീനോ മീനൊക്കെ എന്തോ വല വീശി ഇങ്ങനെ പിടിക്കുന്നുണ്ട് ആൾക്കാർ. വഞ്ചിയിൽ നിന്നിട്ട് തന്നെ വല എറിഞ്ഞ് വീശി പിടിക്കണ പരിപാടി. അപ്പോൾ നമ്മുടെ kuzhuppilly ബീച്ചിലേക്ക് വരാനുള്ള വഴി ഞാൻ പ്രത്യേകിച്ച് ആദ്യം തന്നെ പറയാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ kuzhuppilly ബീച്ചിലേക്ക് നിങ്ങൾ Ernakulam ത്ത് നിന്നാണ് വന്നെങ്കിൽ ഗോശ്രീ പാലങ്ങളൊക്കെ കയറി അവിടെ നിന്ന് ഒരു 10-18 കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളത്താങ്കുളങ്ങര എന്ന് പറഞ്ഞൊരു വളവുണ്ട്. ആ വളവ് ഫുള്ള് തിരിയാണ്ട് തന്നെ ലെഫ്റ്റിലേക്ക് ബീച്ചിലേക്ക് പോരാം. അപ്പോൾ അവിടെ നിന്ന് 2 കിലോമീറ്ററാണ്. അതല്ല നിങ്ങൾ ഈ മുനമ്പം വഴിക്കാണ് വരുന്നതെങ്കിലും നേരെ വൈപ്പിൻ Ernakulam റോട്ടിലേക്ക് കയറാം, പള്ളത്താങ്കുളങ്ങര തന്നെ വരാം. അതല്ലെങ്കിൽ ചെറായി നിന്നാണെങ്കിൽ നിങ്ങൾ ബീച്ച് റോഡ് വഴി തന്നെ നിങ്ങൾക്ക് ഈ ബീച്ചിലേക്ക് വരാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിരാവിലെ ഇങ്ങനെ നടക്കാൻ വന്നാറാണ് അധികം ആൾക്കാരൊന്നും കാണാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുണ്ട് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ പുതിയതായിട്ട് വന്നേക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.